നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് Arya Badai. Badaibangloവിലൂടെയാണ് ആര്യ താരമാകുന്നത്. രമേഷ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി. പിന്നീട് ആര്യ അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച ആര്യ സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് ആര്യ. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളും എല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പ്രണയ വിവാഹത്തെക്കുറിച്ചും ഡിവോഴ്സിനെ കുറിച്ചും സിംഗിൾ മദർ ലൈഫിനെ കുറിച്ചുമെല്ലാം ആര്യ പലപ്പോഴായും സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ചു കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് ആര്യ വിവാഹിതയാകാൻ പോകുന്നു എന്ന്. ഒരു വിവാഹവും ടോക്സിക് പ്രണയബന്ധവും അവസാനിപ്പിച്ച് ജീവിതത്തിൽ സിംഗിൾ പാരന്റായി തുടരുകയാണ് Arya Badai. ഉടൻ ഒറ്റയ്ക്കുള്ള ആ ജീവിതം അവസാനിപ്പിക്കുമെന്ന സൂചന നൽകി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പങ്കുവച്ചത് ആര്യ തന്നെയാണ്. ഒരു വിദേശ യാത്രയുടെ വീഡിയോയ്ക്കൊപ്പം സിംഗിൾ പാരന്റായിട്ടുള്ള എന്റെ അവസാനത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞ് ആര്യ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പിന്നാലെ വിവാഹത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന പല പോസ്റ്റുകളും സ്റ്റോറികളും താരം നിരന്തരം പങ്കുവച്ചുകൊണ്ടേയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആര്യയ്ക്ക് ഉടൻ വിവാഹം, ആരാണ് വിവാഹം ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും സംശയങ്ങളും കമന്റിൽ നിറഞ്ഞുകൊണ്ടേയിരുന്നു. അവസാനം അക്കാര്യം ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നു. മറ്റൊന്നുമല്ല, അങ്ങനെ ആരുമില്ല എന്ന സത്യം. ഇപ്പോഴും സിംഗിൾ തന്നെയാണെന്ന് വ്യക്തമാക്കിയാണ് ആര്യയുടെ Instagram reel video. ഇപ്പോൾ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന റീലിനൊപ്പമാണ് പ്രതികരണം. കൈവലിക്കുമ്പോൾ പ്രിയപ്പെട്ട ആൾ വന്ന് കവിളിൽ ചുംബിക്കുന്ന വീഡിയോ ആര്യയും ചെയ്തു. പക്ഷേ കവിളിൽ ചുംബിക്കാൻ ആരും വന്നില്ല. അങ്ങനെ ആരും ഇല്ല എന്ന് കൈകൊണ്ട് ആര്യ ആക്ഷനും കാണിക്കുന്നുണ്ട്. അവസാനം ഔദ്യോഗികമായി ഇക്കാര്യം പറയേണ്ട സമയം വന്നു എന്നാണ് വീഡിയോയ്ക്ക് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. അല്പം ഗ്യാപ്പ് ഇട്ടുകൊണ്ട് അടുത്ത സെക്കൻഡ് എഴുതിയത് കൊണ്ട് തന്നെ വീഡിയോ ആദ്യം കാണുന്ന ആരും ആരോ ആര്യയുടെ കവിളിൽ ചുംബിക്കാൻ പോകുന്നു, അയാളാണ് കെട്ടാൻ പോകുന്ന ആളെന്ന് തെറ്റിദ്ധരിച്ചേക്കാം. എന്നാലല്ല, വെറുതെ പറ്റിച്ചത് മാത്രമാണെന്ന് പോസ്റ്റിന്റെ അവസാനം ആര്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ സന്തോഷം സെൽഫ് ലവ് ആണെന്ന് ആര്യയും പറയുന്നു. പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തവരോടെല്ലാം ആര്യ പ്രതികരിക്കുന്നതും രസകരമാണ്. പറ്റിച്ചു കളഞ്ഞല്ലോ ചേച്ചി എന്ന് പറഞ്ഞയാളോട് ഒരു മനസ്സുഖം എന്ന് പറഞ്ഞ് ആര്യ കമന്റിലെത്തി. ഞാൻ സിംഗിളാണേ എന്ന് പറഞ്ഞയാളോട് ഞാനും സിംഗിളാണെന്ന് ആര്യയുടെ മറുപടി. ചേച്ചി ആരും വരാനില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്നേൽ വരൂലേ എന്നായിരുന്നു പ്രതികരണം. അതേസമയം ഇൻസ്റ്റഗ്രാമിലൂടെ തനിക്ക് വന്ന ചോദ്യങ്ങൾക്ക് ആര്യ നൽകിയ മറുപടിയും ഏറെ വൈറലായിരുന്നു. ജനക്കൂട്ടത്തെ അഭിമുഖീകരിക്കുമ്പോൾ മനസ്സിൽ എന്താണ് തോന്നാറുള്ളതെന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. ആദ്യത്തെ കുറച്ച് സമയം നെർവസ് ആകാറുണ്ട്, വയറ്റിലൂടെ ചിത്രശലഭം പറക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. എന്നാൽ സ്റ്റേജിലെത്തി കഴിഞ്ഞാൽ അതെല്ലാം പെട്ടെന്ന് മാറുകയും ചെയ്യും. ഒരുപാട് ഇഷ്ടത്തോടെയാണ് ഞാൻ ആ ജോലി ചെയ്യുന്നതെന്നായിരുന്നു ആര്യയുടെ മറുപടി. കുട്ടിക്കാലത്തെ പ്രിയപ്പെട്ട ഓർമ്മയെക്കുറിച്ചുള്ള ചോദ്യവും ഉണ്ടായിരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും അച്ഛനൊപ്പം ശംഖുമുഖം ബീച്ചിലേക്ക് പോവാറുണ്ടായിരുന്നു. അന്ന് ഞായറാഴ്ചകളിൽ വീട്ടിൽ ചിക്കൻ വാങ്ങിക്കാറുണ്ടായിരുന്നു. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയെ സംബന്ധിച്ച് അത് വലിയൊരു ആഡംബരം പോലെയായിരുന്നു. ഇഷ്ടപ്പെട്ട പലഹാരവും അച്ഛൻ വാങ്ങിത്തരും. ഞായറാഴ്ചകൾ ശരിക്കും ഉത്സവം പോലെ ആയിരുന്നു അന്ന്. പുതുവർഷത്തിലേക്കായി പ്രത്യേകിച്ച് റെസൊല്യൂഷൻസ് ഒന്നും എടുത്തിട്ടില്ല.
2024 സെപ്റ്റംബർ 17-ന് സംഭവിച്ച ആ സർപ്രൈസ് എനിക്ക് ഒരിക്കലും മറക്കാനാവില്ല. ആ നിമിഷം ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലെന്നും ആര്യ വ്യക്തമാക്കി.